Hi hello, welcome to Nadan Tasty Cooking. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ കിണ്ണത്തപ്പം തയ്യാറാക്കിയെടുക്കാം. അതിന് നമ്മളുടെ കയ്യിൽ എപ്പോഴും ഉള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി തയ്യാറാക്കിയെടുക്കാനായിട്ട്. 1 കപ്പ് വറുത്ത അരിപ്പൊടി, 1.5 കപ്പ് നല്ല തിക്കായ തേങ്ങാപ്പാൽ, 3/4 കപ്പ് ശർക്കര പാനി, 1/2 കപ്പ് ചിരകിയ തേങ്ങ നെയ്യിൽ റോസ്റ്റ് ചെയ്തത്, 1 ടീസ്പൂൺ നല്ല ജീരകം, 1 പിഞ്ച് ഉപ്പ്. ഇനി തയ്യാറാക്കാനായി ആദ്യം തന്നെ എടുത്തു വെച്ചിട്ടുള്ള 1 കപ്പ് അരിപ്പൊടിയും തേങ്ങാപ്പാലും ശർക്കരപ്പാനിയും മിക്സിയിലോട്ട് ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ദോശമാവിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് വേണം ബാറ്റർ ഇരിക്കാനായിട്ട്. ഇനി ഇതിലോട്ട് റോസ്റ്റ് ചെയ്ത തേങ്ങയും ജീരകവും ഒരു നുള്ളുപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി നെയ്മയം പുരട്ടിയ ഒരു പ്ലേറ്റിലോട്ട് 4 തവി മാവ് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചതിന് ശേഷം 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. 10 മിനിറ്റിന് ശേഷം തുറന്നു നോക്കാം. ഇതേ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. നന്നായി തണുത്തതിന് ശേഷം ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.